ഭരണഘടനാനുസൃതം ഭരണത്തിലേറിയ 2020 സംവിധാനത്തെ തകർക്കാനുള്ള ഭരണ പ്രതിപക്ഷ കക്ഷികളുടെ ഏറ്റവും ഒടുവിലത്തെ സംഭവമായി മാറുകയാണ് ദീപുവിന്റെ കൊലപാതകം. കൊലപാതകത്തിന് പിന്നിൽ സംഘടിതമായ നീക്കവും ആസൂത്രിതവും ഉണ്ടായെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ തെളിയിക്കുന്നത്.
ദീപുവിനെതിരായ ആക്രമണം നടത്തിയത് പ്രൊഫഷണൽ സംഘങ്ങളാണെന്നാണ് പരിക്കുകളും മറ്റും വ്യക്തമാക്കുന്നത്. പുറത്തേക്ക് കാര്യമായ മുറിവുകളില്ലാതെ ആന്തരികമായി ഗുരുതരമായ പരിക്കുകളേൽപ്പിച്ചായിരുന്നു സംഘം ദീപുവിനെ വകവരുത്തിയത്. നേരത്തെ KSRTC ജീവനക്കാരനായ മനോജിനെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പേരിൽ ഇസ്ലാമിക തീവ്രവാദ നിലപാടുകാർ ആക്രമിച്ചതിന് സമാനമായാണ് ദീപുവിനെതിരെയും ആക്രമണം ഉണ്ടായത്. ആക്രമണവുമായി ബന്ധപ്പെട്ട് ബഷീർ, സൈനുദ്ദീൻ, അബ്ദുൾ റഹ്മാൻ, അബ്ദുൾ അസീസ് എന്നിവരെ കുന്നത്തുനാട് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുടെ അഴിമതി ഭരണത്തിനും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെയുള്ള പൊതുസമൂഹത്തിന്റെ ശക്തമായ പ്രതികരണമായിരുന്നു 2020യുടെ ആവിർഭാവം. MLA-മാരുൾപ്പെടെയുള്ള ജനപ്രതിനിധികളും സർക്കാരും പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാൻ ഓരോ ഘട്ടത്തിലും ശ്രമിച്ചെങ്കിലും എല്ലാ പ്രതിരോധങ്ങളെയും തകർത്ത് പ്രസ്ഥാനം ജനങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു. ഇതോടെയാണ് അനധികൃത മാർഗത്തിലൂടെ പ്രശ്നങ്ങളുണ്ടാക്കാൻ ശ്രമം ആരംഭിച്ചത്. പ്രസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന സാബുവും ജേക്കബിന്റെ കമ്പനിക്കെതിരെയായിരുന്നു ആദ്യ നീക്കം. ഒരു കമ്പനിക്കെതിരെയും ചരിത്രത്തിലുണ്ടാകാത്ത വിധം സർക്കാർ വകുപ്പുകൾ തുടർച്ചയായി റെയ്ഡുകൾ നടത്തി. വ്യാജ പരാതികളുടെ അടിസ്ഥാനത്തിൽ കമ്പനിയുടെ പ്രവർത്തനത്തെ തന്നെ തടയും വിധമായിരുന്നു നടപടികളെന്ന ആരോപണമുയർന്നിരുന്നു. ഇതേ തുടർന്ന് കമ്പനിയുടെ പല പദ്ധതികളും അന്യസംസ്ഥാനത്തേക്ക് മാറ്റേണ്ടതായും വന്നു. തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിലേറിയ പഞ്ചായത്ത് സമിതികൾക്കെതിരെയായി പിന്നീടുള്ള നീക്കം. ഇക്കാര്യത്തിലും സർക്കാർ വകുപ്പുകൾ മത്സരിച്ച് പരിശോധന നടത്തി. ഏറ്റവും ഒടുവിൽ വഴിവിളക്കുകളുടെ വിഷയത്തിലും മേഖലയുടെ വികസനത്തിന് തുരങ്കം വയ്ക്കുന്ന നിലപാടുകളുമായി ബന്ധപ്പെട്ടവരെത്തി. എന്നാൽ ഇതിനെതിരെ ഉയർന്നുവന്ന ജനകീയ പ്രതിഷേധം CPM ഉൾപ്പെടെയുള്ള പാർട്ടികളെ അസ്വസ്ഥരാക്കി. ഇതിന്റെ പ്രതിഫലനമായാണ് ദീപുവിനെതിരായ ആക്രമണമെന്നാണ് ആരോപണം. ദീപുവിന്റെ കൊലപാതകത്തോടെ രാഷ്ട്രീയ പാർട്ടികളോടുള്ള ജനങ്ങളുടെ എതിർപ്പ് മേഖലയിൽ വർദ്ധിച്ചിരിക്കുകയാണ്. കൊലപാതക കേസ് അട്ടിമറിക്കാൻ സർക്കാർ തലത്തിൽ തന്നെ ഇടപെടലുകൾ നടന്നതായി ഇവർ ആരോപിക്കുന്നു. Shekinah news bureau, Kochi.